Hello guys, welcome back to Ninis Tales. അപ്പോൾ ഇന്ന് നമ്മുടെ പള്ളിയിൽ നിന്ന് ക്രിസ്മസ് കരോളിന് വന്നിട്ടുണ്ടായിരുന്നേ. സാധാരണ കുട്ടികൾ വരുന്ന പോലെയല്ല, പള്ളിയിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതേ റോട്ടിലാണ് പോയി നിൽക്കുന്നത്. ഓരോ യൂണിറ്റിലായിട്ട് കരോള് കളിച്ച് കളിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു ആരെങ്കിലും കരോള് കളി കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇത് അവർക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ദേ കരോളെത്തി, മാതാവും രാജാക്കന്മാരും മാലാഖമാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഇന്നത്തെ കരോളുകൾ കണ്ടാലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. നമുക്ക് കിട്ടുന്ന ലൈക്ക് ഭയങ്കര കുറവാണ്. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നേരെ കരോളിലോട്ട് പോവാം.
ബത്ലഹേം നാടതിൽ പൂന്തിങ്കൾ തൂകും പൂമണി മിന്നും വെൺമേഘം തിങ്ങിടും വാനിലെ പൊൻകതിരു വീശിടും താരകം സ്നേഹദൂതുമായി വന്നു. അന്നൊരു രാപതിൽ ബത്ലഹേം നാടതിൽ പൂന്തിങ്കൾ തൂകും പൂമണി മിന്നും വെൺമേഘം തിങ്ങിടും വാനിലെ പൊൻകതിരു വീശിടും താരകം സ്നേഹദൂതുമായി വന്നു. അന്നൊരു രാപതിൽ ബത്ലഹേം നാടതിൽ.
ബാല, ഈ ജനം വെട്ടുക്കിളികൾ പോലെ ഞങ്ങളെ വിഴുങ്ങിക്കളയും. നിന്റെ വാക്കുകൾ അതുപോലെ വന്ന് ഭവിക്കുമല്ലോ. ഈ ജനത്തെ ശപിക്കുവാൻ പറഞ്ഞിട്ട് നീ എന്താണ് അവരെ അനുഗ്രഹിക്കുന്നത്?
എനിക്ക് എന്റെ ദൈവം പറയുന്നതല്ലാതെ ഒന്നും പറയാൻ അനുവാദമില്ല.
പല തവണയായില്ലേ? ഈ പ്രാവശ്യമെങ്കിലും നീ ഈ ജനത്തെ ഒന്ന് ശപിക്കുക. അനേക സമ്മാനങ്ങൾ നിനക്കായി നാം ഒരുക്കിയിട്ടുണ്ട്.
ദൈവത്തിന്റെ വാക്കുകൾ ശ്രവിച്ചവൻ, അത്യുന്നതന്റെ അറിവിൽ പങ്കുചേർന്നവൻ, സർവശക്തനിൽ നിന്ന് ദർശനം സിദ്ധിച്ചവൻ, തുറന്ന കണ്ണുകളോടെ സമാധിയിൽ ലയിച്ചവൻ പ്രവചിക്കുന്നു. ഞാൻ അവനെ കാണുന്നു, എന്നാൽ ഇപ്പോഴല്ല. ഞാൻ അവനെ ദർശിക്കുന്നു, എന്നാൽ അടുത്തല്ല. ഇസ്രായേലിൽ നിന്ന് ഒരു ചെങ്കോലുയരും, അത് മൊവാബിന്റെ നെറ്റിത്തടം തകർക്കും, ഷേത്തിന്റെ പുത്രന്മാരെ സംഹരിക്കുകയും ചെയ്യും. ഏദോം അന്യാധീനമാകും, ശത്രുവായ സെയ്റും. ഇസ്രായേലോ സുധീരം മുന്നേറും. ഭരണം നടത്തുന്നവൻ യാക്കോബിൽ നിന്ന് വരും. പട്ടണങ്ങളിൽ അവശേഷിക്കുന്നവർ നശിപ്പിക്കപ്പെടും.
നിർത്തൂ! നീ അനുഗ്രഹിക്കുകയും വേണ്ട, ശപിക്കുകയും വേണ്ട. ഒന്ന് പോയി തരാമോ?
നീ എന്നോട് കലഹിക്കണ്ട ബാലാക്ക്. കൽപ്പനകൾ ലംഘിക്കാൻ നീ അവർക്ക് കെണിയൊരുക്കൂ. അതുവഴി മാത്രമേ നിനക്കവരെ ജയിക്കുവാൻ കഴിയുകയുള്ളൂ.
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല.
ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്കിത് ആറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
ആർത്തബാൻ, ഏ ആർത്തബാൻ, നീ എങ്ങോട്ടാണ് ഈ പോകുന്നത്? ആകെ നിന്റെ കയ്യിലുള്ള ആ സമ്മാനവും നീ ആർക്കെങ്കിലും ബലിയിടുമോ? മെൽക്കിയോ, അവനൊരു ദീനദയാലുവാണ്. നീ അവനെ വിട്ടേക്കൂ. നമുക്കിനിയും ഏറെ പോകേണ്ടതുണ്ട്. നക്ഷത്രം അതാ മിന്നിത്തിളങ്ങുന്നത് കാണുന്നില്ലേ?
നമുക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രം, രക്ഷകനെ കാണണം. അവന്റെ അടയാളത്തിനായി നാളുകൾ പ്രാർത്ഥനയോടെ നാം കാത്തിരുന്നതല്ലേ? വരൂ, നമുക്ക് നീങ്ങാം.
ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്കടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും.
നമുക്ക് ഉടൻ തന്നെ ബെത്ലഹേമിലേക്ക് പോകാം.
ദിവ്യ ശിശുവിനെ കാണാൻ എനിക്ക് കൊതിയായി.
യഹോവേ, അങ്ങ് ഞങ്ങളെ കടാക്ഷിച്ചുവല്ലോ.
ഇമ്മാനുവേലേ, ഞങ്ങളോടൊത്ത് വസിക്കണമേ.
മഹാരാജൻ, അങ്ങേ മുഖം കാണിക്കാൻ മൂന്ന് ജ്ഞാനികൾ വന്നിരിക്കുന്നു.
ആരവിടെ? ജ്ഞാനികളെ സദസ്സിലേക്ക് ആനയിക്കൂ. അത് കൊള്ളാമല്ലോ. ജെറുസലേമിൽ നാം അറിയാതെ ഒരു രാജകുമാരനോ? ബലഭേഷ്.
മഹാരാജൻ, എത്രയോ നാളുകളായി ഞങ്ങൾ അവന്റെ അടയാളമായ നക്ഷത്രം അനുധാവനം ചെയ്യുന്നു. ഇവിടെയാണ് അത് നിശ്ചലമായത്.
രാജകൊട്ടാരത്തിലല്ലേ രക്ഷകൻ ജനിക്കേണ്ടത്? അതാണ് ഞങ്ങളെ രാജകൊട്ടാരത്തിലേക്ക് എത്തിച്ചത്.
ജെറുസലേമിൽ തന്നെയാണ് ഉണ്ണി പിറന്നിട്ടുണ്ടാവുക. തിരുലിഖിതങ്ങളും അങ്ങനെ സാക്ഷിക്കുന്നു.
ഹേ നിയമജ്ഞരെ, എന്താണ് ഈ ജ്ഞാനികൾ തിരുലിഖിതങ്ങളെ കുറിച്ച് പറയുന്നത്? ഇതെന്നെ അസ്വസ്ഥനാക്കുന്നു.
മഹാരാജാവേ, മിഖായും ഏശയ്യായും ഒക്കെ ബെത്ലഹേമിൽ രക്ഷകൻ ജനിക്കുമെന്ന് പ്രവചിച്ചിട്ടുണ്ട്. യൂദയായിലെ ബേത്ലഹേമേ, നീ യൂദായുടെ നഗരങ്ങളിൽ ഒട്ടും അപ്രസക്തയല്ല എന്നാണ് പ്രവാചകഗണങ്ങളുടെ പ്രവചനം. അപ്പോൾ ഉറപ്പായും ബേത്ലഹേമിലാണ് രക്ഷകൻ വന്നു പിറക്കേണ്ടത്.
ഓഹോ, ജ്ഞാനികളെ, നിങ്ങൾ പോയി സൂക്ഷ്മതയോടെ ശിശുവിനെ കുറിച്ച് അന്വേഷിക്കുവിൻ. തിരികെ വന്ന എന്നോട് പറയുവിൻ. ഞാനും അവനെ ഒന്ന് ആരാധിക്കാൻ പോകുന്നുണ്ട്.
അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ക്രിസ്മസ് കരോൾ? ക്രിസ്മസിൻ്റെ വൈബ് വരണമെങ്കിൽ അതിൽ കരോളും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഞങ്ങൾ ഫാമിലി ആയിട്ടായിരുന്നു കേട്ടോ കരോൾ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫാമിലി ആയിട്ട് തന്നെ ഞങ്ങൾ ഇതേ തിരിച്ചു പോയി. സോ അപ്പോൾ ഇതേ നമ്മുടെ കരോളിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ക്രിസ്മസ് വീഡിയോസ് എല്ലാം ഞാൻ ഇതേ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കണ്ടു നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരേക്കും വണക്കം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.